അന്നും പതിവ് പോലെ പെൻഷൻ വാങ്ങാൻ അമ്മയെയും കൊണ്ട് ബാങ്കിൽ പോയതാണ്. അന്ന് പതിവില്ലാത്തവണ്ണം ഞാൻ ബാങ്കിൻ്റെ മുൻപിലുള്ള ഒരു തിണ്ണയിലിരുന്നു. അമ്മയാണെങ്കിൽ ബാങ്കിലേക്ക് കയറിപ്പോയി. എൻ്റെ തൊട്ടടുത്ത് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച ഒരു എൺപത് വയസ്സ് തോന്നിക്കുന്ന ഒരമ്മ ഇരിപ്പുണ്ടായിരുന്നു. എപ്പോഴും ടെൻഷനും തിക്കും തിരക്കും ഒക്കെ ആയിട്ടായിരിക്കും ഞാൻ പലപ്പോഴും നടക്കാറ്. അതുകൊണ്ട് ചുറ്റുപാടുകളൊന്നും ശ്രദ്ധിക്കാറേയില്ല.
ഇന്നിപ്പോൾ കുറച്ച് സമാധാനത്തിലാണ്. സമയമുണ്ട്, തിരക്കില്ല, പതുക്കെ എത്തിയാൽ മതി.
കുറച്ചു നേരം ഞാൻ ആ അമ്മയെ നോക്കി. സാധാരണ ഇങ്ങോട്ടുള്ള ചോദ്യങ്ങൾക്ക് ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞ് ഓപ്പോസിറ്റുള്ള ആളുടെ കഥ പറച്ചിൽ കേൾക്കാതെ രക്ഷപ്പെടാറുള്ള ഞാൻ അങ്ങോട്ട് കയറി സംസാരിക്കാൻ തുടങ്ങി. പെൻഷൻ വാങ്ങാൻ വന്നതാണോ? അല്ല, ഞാൻ പെൻഷൻ വാങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഞാനേ ഡോക്ടറെ കാണാൻ വന്നതാ. കാലുവേദന, നടക്കാൻ വയ്യ മോളെ. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കളാരുമില്ലേ? ഇല്ല എന്ന ഒറ്റ വാക്കിൽ മറുപടി. മക്കളുണ്ടായിട്ട് നോക്കാത്തതാണോ അതോ ശരിക്കും ഇല്ലാത്തതാണോ എന്ന് വ്യക്തമായില്ല. അപ്പോൾ ഭർത്താവോ? ഞാൻ ചോദ്യം തുടർന്നു. ഭർത്താവൊക്കെ എന്നേ മരിച്ചു. അല്ല, ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, നല്ല കുടിയനായിരുന്നു. രണ്ട് ആങ്ങളമാരുണ്ടായിരുന്നു, അവരും മരിച്ചു.
ഇപ്പം ആരുമില്ലേ? മോളുടെ അമ്മയുടെ പോലൊന്നല്ല ഞാൻ. ഏ? ഞാനൊന്ന് ഞെട്ടി. അപ്പോൾ അവർ ഞങ്ങളെ ശ്രദ്ധിച്ചിരുന്നിരിക്കണം. എൻ്റെ ഏറ്റവും വലിയ ദുഃഖമായിരുന്നു അമ്മയെ വേണ്ട വിധം നോക്കാൻ പറ്റുന്നില്ലല്ലോ എന്നത്. തൃശ്ശൂർ ജി ഇ സിയിൽ എന്നെ കൊണ്ട് ചേർക്കുമ്പോൾ അച്ഛൻ പറഞ്ഞതോർക്കുന്നു, നാല് വർഷം കഴിഞ്ഞാൽ കഷ്ടപ്പാടൊക്കെ തീരുമെന്നത്. വയസ്സു മുപ്പത്തിനാലായി, ഇപ്പോഴും തൊഴിൽ രഹിത. പക്ഷേ പണം കൊടുക്കുന്നത് മാത്രമല്ലല്ലോ സ്നേഹം. എന്തിനും ഏതിനും താങ്ങും തണലുമായി എപ്പോഴും കൂടെ ഞാനുണ്ട്. ഒറ്റപ്പെടുത്താതെയും കുറ്റപ്പെടുത്താതെയും. അതും വലിയ കാര്യം തന്നെയാണല്ലേ. ആ അമ്മൂമ്മയുടെ വാക്കുകേട്ടപ്പോൾ മനസ്സു നിറഞ്ഞു. അമ്മാമ്മ സംസാരം തുടർന്നു. ഏപ്രിലിൽ കിട്ടിയ പെൻഷൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി മോളെ. ഏ, എവിടെ പോയി? ഞാൻ ചോദിച്ചു. ഇവിടെ തന്നെ പോയതാ. ഞാൻ കവറിലിട്ടതാന്നേ, താഴെ വീണെന്ന് തോന്നുന്നു. വീട്ടിലെത്തിയപ്പോഴാ അറിയണേ പൈസ ഇല്ലാന്ന്. അപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. ആ കാലുകളിലേക്ക് ഞാൻ പതിയെ നോക്കി. ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല. വയ്യാത്ത കാലും വെച്ച് എത്ര ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടാകണം. പാവം. വിഷുവിൻ്റെ തലേ ദിവസമായിരുന്നു മോളെ.
ബാങ്കിൽ നല്ല തിരക്കായിരുന്നു. ഇവിടെ ക്യാമറയൊക്കെ ഉള്ളതല്ലേ. അവരോട് പറഞ്ഞിട്ട് അവർ നോക്കിയില്ലെന്നേ. ഇവിടെ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞു വിട്ടു. ഞാനീ പെൻഷൻ കാശ് കൊണ്ടാ ജീവിക്കണത്. വിഷു ആയിട്ട് പട്ടിണിയാർന്നു മോളെ. ചോറൊന്നും വെച്ചില്ലെന്നേ. ഞാനൊരു പാക്കറ്റ് ബെന്നു വാങ്ങി കാപ്പിയിൽ മുക്കി കഴിച്ചു കിടന്നു. ഇത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. പലപ്പോഴും പടക്കം വാങ്ങാൻ തന്നെ വിഷുവിന് നല്ലൊരു പൈസ ചെലവാക്കാറുണ്ട്. പക്ഷേ വിഷുവിന് പോലും നല്ലൊരു ഭക്ഷണം വയ്ക്കാൻ പൈസയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും നമുക്കത് മനസ്സിലാവാറില്ല. ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ആ അമ്മയുടെ കയ്യിൽ വെച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അവർക്കാണെങ്കിൽ പെൻഷൻ കാശെങ്കിലും കിട്ടുന്നുണ്ട്. എനിക്കോ ഒരു വരുമാനവുമില്ല. ഇനി അമ്മയുടെ പെൻഷൻ കാശ് വാങ്ങി കൊടുത്താലോ എന്ന് ആലോചിച്ചു. വേണ്ട, അമ്മയ്ക്ക് ആകെയുള്ളൊരാശ്വാസമാണത്. സഹായിക്കാൻ മനസ്സുണ്ടായതുകൊണ്ട് മാത്രമായില്ലല്ലോ. പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ. അപ്പോഴേക്കും ആ അമ്മ അവിടെ നിന്നെണീറ്റ് ഞാൻ പോകട്ടെ മോളെ എന്ന് പറഞ്ഞ് നടന്നു. റോഡിൻ്റെ സൈഡിലൂടെ ആ വയ്യാത്ത കാലും വെച്ച് പതുക്കെ പതുക്കെ ആ അമ്മ നടന്നുപോയി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാനാകില്ല. കേരളത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ പട്ടിണിയേക്കാളും ഒറ്റപ്പെട്ടു പോകുന്ന വാർദ്ധക്യത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായേ എനിക്ക് തോന്നിയുള്ളൂ. മക്കളും മരുമക്കളും പേരക്കുട്ടികളും വിദേശ രാജ്യങ്ങളിൽ ചേക്കേറിയതോടെ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമെന്ന് വരും നാളുകളിൽ നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു.